കഴിഞ്ഞ ദിവസം നെതർലൻഡ്സിൽ ഒരു ദയാവധം നടന്നു. ലോറിൻ ഹാവിൻ എന്ന യുവതിയുടെ ദയാവധം. വൈദ്യശാസ്ത്ര മേഖല രണ്ട് രീതിയിലുള്ള ദയാവധം നിഷ്കർഷിക്കുന്നുണ്ട്. ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ സാധ്യതയില്ലെന്ന് ഉറപ്പാക്കിയ രോഗികളെ മരുന്ന് കുത്തിവെച്ച് മരിക്കാൻ അനുവദിക്കുന്നതാണ് ആദ്യ രീതി. സോഡിയം പെന്റോതൽ പോലെയുള്ള മരുന്ന് കുത്തിവെക്കുന്നതോടെ രോഗി ഉറക്കത്തിലേക്ക് വീഴും. അത് വേദനാരഹിതമായ അന്ത്യനിദ്രയാകുകയും ചെയ്യും. ആക്റ്റീവ് യുത്തനേസിയ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. രക്ഷപ്പെടില്ലെന്ന് ഉറപ്പുള്ള രോഗിയുടെ ചികിത്സയും ജീവൻ രക്ഷാ ഉപകരണങ്ങളും പിൻവലിക്കുന്ന രണ്ടാമത്തെ രീതിയാണ് പാസീവ് യുത്തനേസിയ അല്ലെങ്കിൽ നിഷ്ക്രിയ ദയാവധം. ഇത്തരം രോഗികൾ മരുന്നിനോടും രക്ഷാ ഉപകരണങ്ങളോടും പ്രതികരിക്കുന്നില്ലെന്ന് ഉറപ്പായ ശേഷമാണ് മരണം അനുവദിക്കുക. നെതർലൻഡ്സിൽ കഴിഞ്ഞ ദിവസം ഒരു ദയാവധം നടന്നിരുന്നു. ക്രോണിക് ഫാറ്റിക് സിൻഡ്രം ബാധിച്ചിരുന്ന 28 വയസ്സുകാരി ലോറൻ ഹോവിയുടെ ദയാവധമാണ് നടന്നത്. 2024 ജനുവരി 27-നാണ് ലോറൻ ഹോവിയുടെ ദയാവധം നടന്നത്. ദയാവധം നടക്കുന്നതിന് മുമ്പ് ലോറൻ how എഴുതിയ കുറിപ്പാണ് വൈറലായത്. ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ലോറൻ ഹോവിന് ദയാവധത്തിനുള്ള അനുമതി കിട്ടിയതും. 2022 അപേക്ഷ നൽകിയത് മുതൽ ലോറിൻ തന്റെ മരണത്തിനായി ഒരുങ്ങിയിരിക്കുകയായിരുന്നു. തന്റെ ബ്രെയിൻ ഫോഗ് എന്ന ബ്ലോഗിൽ അവൾ തന്റെ മരണത്തിലേക്കുള്ള തയ്യാറെടുപ്പുകളും ചിന്തകളും പങ്കുവച്ചു. എല്ലാം കഴിഞ്ഞ് മരണത്തിന്റെ സമയത്തോടടുത്തപ്പോൾ ജനുവരി 24, 2024 ലോറൻ ബ്ലോഗിൽ ഇങ്ങനെ കുറിച്ചു: ജനുവരി 27 ശനിയാഴ്ച വീട്ടിലേക്ക് അവർ വരും. ഉച്ചയ്ക്ക് 1:30-നും 2:30-നും ഇടയിൽ ദയാവധം നടക്കും. ഒരു അഭ്യർത്ഥന മാത്രമേ എനിക്കുള്ളൂ. ആദരാഞ്ജലി പോസ്റ്റുകൾ ഇടാൻ 2:30 വരെ എല്ലാവരും ക്ഷമയോടെ കാത്തിരിക്കണം. ദയവായി ഒരു നല്ല യാത്ര ആശംസിക്കരുത്. ഒരു യാത്ര പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഞാൻ ജനിക്കുന്നതിനു മുമ്പ് എങ്ങനെയായിരുന്നോ അതിലേക്ക് തിരികെ പോകുമെന്നാണ് കരുതുന്നത്. യാതൊരു ബോധമോ അസ്തിത്വമോ ഇല്ലാത്ത പരമമായ സമാധാനത്തിലേക്കുള്ള യാത്ര. 2019-ലാണ് ലോറൻ ഹോവിന് ക്രോണിക് ഫാറ്റിക് സിൻഡ്രം ഉണ്ടെന്ന് കണ്ടെത്തിയത്. അതികഠിനമായ ക്ഷീണമാണ് ഈ രോഗമുള്ള രോഗികൾക്ക്. എത്ര വിശ്രമിച്ചാലും മാറാത്ത, പലപ്പോഴും കിടക്കയിൽ മാത്രമായി ഒതുങ്ങിപ്പോകുന്ന ഒരുതരം രോഗം. ലോറന് രോഗം മൂർച്ഛിക്കുമ്പോൾ ഈ അവസ്ഥ ആഴ്ചകൾ വരെ നീളുന്നു. ഈ സമയങ്ങളിൽ അനുഭവപ്പെടുന്ന മസ്തിഷ്ക വീക്കവും പേശിവേദനയും ഒന്നും സഹിക്കാൻ കഴിയുന്നതല്ല. എല്ലാ കാര്യങ്ങളും ചെയ്യാൻ മറ്റൊരാളുടെ ആശ്രയം വേണ്ടിവരുന്നു. ഇതാണ് ഏറ്റവും കൂടുതൽ ലോറനെ തളർത്തിയത്. 2022 നെതർലൻഡ്സിൽ ദയാവധത്തിനായി അപേക്ഷിച്ചെങ്കിലും ഇതുപോലൊരു സിൻഡ്രം ഉള്ളതിനാൽ വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു ലോറൻ. ശേഷം 2023 ഏപ്രിലിൽ ദയാവധം നേടാനുള്ള മാനസിക യോഗ്യതയുണ്ടെന്നുള്ള റിപ്പോർട്ട് കിട്ടി. ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെ മുഹൂർത്തം ഏറെ സന്തോഷത്തോടെയാണ് ലോറൻ ചെയ്തു തീർത്തത്. തനിക്ക് വേണ്ട ശവപ്പെട്ടി മുതൽ എവിടെ എങ്ങനെ സംസ്കരിക്കണം എന്ന് തീരുമാനിക്കുകയും ബന്ധുക്കളോടൊപ്പം ചേർന്ന് അതെല്ലാം ഒരുക്കുകയും ചെയ്തു. നെറ്റിൽ സെർച്ച് ചെയ്ത് പ്രത്യേകം പണിതൊരുക്കിയ പ്രകൃതിയോട് ഇണങ്ങിയ ശവപ്പെട്ടിയാണ് ലോറൻ തനിക്ക് അന്ത്യവിശ്രമം കൊള്ളുവാനായി തിരഞ്ഞെടുത്തത്. 2023 തുടക്കം മുതൽ 2024 ജനുവരി 27 വരെയുള്ള ഓരോ ദിവസത്തെയും ഓരോ സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോകൾ ലോറൻ തന്റെ യൂട്യൂബ് ചാനലിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏറെ സന്തോഷവും സമാധാനവുമായ ഒരു മരണമെന്നാണ് ലോറന്റെ മരണത്തെക്കുറിച്ച് എല്ലാവരും പറഞ്ഞത്.
ബ്രെയിൻ ഫോഗ് എന്ന ബ്ലോഗിന്റെ അവസാനത്തെ വരി ഇങ്ങനെയായിരുന്നു. ഉച്ചയ്ക്ക് 1:55-ന് അവളുടെ മാതാപിതാക്കളായ ലിയോണയുടെയും പീറ്ററിന്റെയും ഉറ്റ സുഹൃത്ത് ലോയിയുടെയും സാന്നിധ്യത്തിൽ ലോറിൻ സമാധാനമായി നിത്യവിശ്രമത്തിലേക്ക് പോയി. നിങ്ങളുടെ അനുകമ്പയ്ക്കും പിന്തുണയ്ക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതെല്ലാം നേരത്തെ ചെയ്യണം. സമയമുണ്ടെന്ന് കരുതി കാത്തിരുന്നാൽ എപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ആർക്കും അറിയില്ല. അതുകൊണ്ട് ജീവിക്കാൻ വൈകരുത് എന്നാണ് ലാറിൻ തന്റെ കുറിപ്പിലൂടെ പറഞ്ഞത്. ഈ കുറിപ്പാണ് ഇപ്പോൾ ഏറെ ചർച്ചയായതും വൈറലായി മാറിയതും.